ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് മൊഹബത്ത് കാ സർബത്ത് ഉണ്ടാക്കലാണ് കേട്ടോ. ഇന്നൊരു തണ്ണിമത്തൻ കിട്ടിയിരുന്നേ, അപ്പോൾ അത് വെച്ചൊരു മൊഹബത്ത് കാ സർബത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും വാ. അപ്പം നമ്മൾ ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ കുമ്മട്ടിയല്ല കേട്ടോ. കുമ്മട്ടി, വത്തക്ക, തണ്ണിമത്തൻ പല പേര് പറയുമെങ്കിലും നിങ്ങളവിടെ എന്താ പറയാന്നുണ്ട് കമൻറ്റ് ചെയ്തോളിട്ടാ. അപ്പോൾ അത് കുമ്മട്ടി അരിഞ്ഞതിന്റെ ഒരു പീസ് കൊണ്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നമുക്കൊരു പീസ് മതി. അപ്പോൾ ഇതാ ഒരു പീസുമ്മ നമ്മൾ ഇനി കാട്ടണമെന്ന് പറയുന്ന ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ ഉണ്ട് സ്കൂപ്പ് ചെയ്തിടുകയാണ് ഞാൻ. സ്കൂപ്പ് വേണമെന്നൊന്നുമില്ല, വേണമെങ്കിൽ ചെയ്താൽ മതി. അകത്തെ ഫുള്ളുണ്ട് മാറ്റി കിട്ടണം. ആ ഫുള്ള് കുമ്മട്ടിയുടെ തിന്നണ ഭാഗമില്ലാണ്ട് മാറ്റി കിട്ടണത്. ലാസ്റ്റ് ഇത് ഫുള്ള് ഇങ്ങനെ സ്കൂപ്പ് ചെയ്ത് സ്കൂപ്പ് ചെയ്ത് സ്കൂപ്പ് ചെയ്തിട്ട് ലാസ്റ്റ് കുമ്മട്ടിയുടെ തോട് ഇതെങ്ങനെ ഉണ്ട് കിട്ടണം, ഇതിങ്ങനെ. അപ്പം നമ്മളാ സ്കൂപ്പ് ചെയ്ത് മാറ്റി വെച്ചാൽ അതിലൊക്കെയില്ല, അതെടുത്തിട്ട് ഇതേ നമ്മളൊരു കത്തി എടുത്തിട്ട് കുനുകുന കുനുകുന കുനുകുനാന്നിട്ട് അരിഞ്ഞോളി. കുനുകുനൊക്കെ അരിഞ്ഞിട്ട് ലാസ്റ്റ് ഇതിങ്ങനെ കിട്ടണം കേട്ടാ, അത് ഉറപ്പാണ്. അതെന്തായിട്ടും ഇങ്ങനെ കിട്ടണം. പിന്നെ കേരളം കണി കണ്ടുണരുന്ന നന്മയായ മിൽമ പാലെടുത്തിട്ടുണ്ട് ഞാൻ ഒഴിക്കണേ. ഏത് പാൽ വേണമെങ്കിലും എടുക്കാം, അത് നിങ്ങളെ ഓപ്ഷൻ. അപ്പോൾ നമ്മൾ പാലൊക്കെ ഒഴിച്ചതിന്റെ ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യലാണ് കേട്ടോ എന്റെ പണി. ഇത് പാലൊക്കെ നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തതായി വന്നപ്പോൾ നന്നായി സർബത്താണ് കേട്ടോ ഞാൻ ഒഴിക്കണത്. നന്നായി സർബത്ത് ഞാൻ കുറച്ച് ഒഴിക്കണുള്ളൂ, നിങ്ങൾക്ക് ആവശ്യം പോലെ ഒഴിക്കാം. നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഒഴിക്കട്ടാ. അപ്പോൾ നന്നായി സർബത്ത് ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യലാണ് കേട്ടോ പരിപാടി. പിന്നെ ഞാൻ ഇടുന്നത് പഞ്ചസാര ഉണ്ട് കേട്ടോ. പഞ്ചസാര ഞാൻ പൊടിക്കാത്ത പഞ്ചസാര ഇടുന്നത്, പൊടിച്ച പഞ്ചസാര വേണമെങ്കിൽ ഇടുക. ഷുഗർ പൗഡർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇവിടെ ഒരു 5-10 സ്പൂണ് മാക്സിമം ഇടുന്നുണ്ടാവും. നിങ്ങളെ മധുരത്തിനനുസരിച്ച് മാത്രം ഇട്ടാൽ മതി കേട്ടോ നിങ്ങൾ. അപ്പോൾ അത് പഞ്ചസാര ഒക്കെ ഇട്ടതിന്റെ ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യലാണ് കേട്ടോ ഇനി പരിപാടി. നന്നായിട്ട് മിക്സ് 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 ആക്കിയിട്ടുണ്ട് ഒഴിച്ചോളി. പിന്നെ നേരത്തെ മറ്റേ വെച്ച തണ്ണിമത്തന്റെ തോടില്ല, അതൊക്കെയുണ്ട് സെർവ് ചെയ്തൊക്കെയാണെങ്കിൽ ആരാണെങ്കിലും ഒന്ന് എടുത്ത് കുടിക്കുന്ന ഐറ്റമാണ്. അങ്ങോട്ടുണ്ട് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള പാത്രത്തിനാണ്ട് വെച്ചോളി. ഇത് ഞാൻ തന്നെ ഇപ്പോൾ കൊതി മൂത്തിട്ട് എടുത്തിരുന്നൊരു സ്പൂൺ എടുത്തിട്ട് കുടിച്ചിട്ടാ. ഒരു കിടില ഐറ്റം തന്നെയാണെങ്കിൽ വേണമെങ്കിൽ പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളി.